youthcongress പ്രവർത്തകൻ സുജിത്തിന്റെ പോലീസുകാരിൽ നിന്ന് നേരിടേണ്ടി വന്ന ക്രൂരമർദ്ദനം, അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ചകളൊക്കെ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മളെ ചില മാധ്യമങ്ങൾ, ചില മാധ്യമ പ്രവർത്തകരൊക്കെ ഈ ഒരു വിഷയത്തെ ഒരു വർഗീയ ആംഗിളിൽ കാണാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് 2023 ഇദ്ദേഹത്തിനെ ക്രൂരമായ രീതിയിൽ ദേഹോപദ്രവം ചെയ്ത, അതിന് നേതൃത്വം നൽകിയ SI Nuhman, അദ്ദേഹം ഒരു മുസ്ലിം നാമധാരിയാണ്. അതുകൊണ്ട് ഈ മുസ്ലിം നാമധാരിക്ക് ഒരു ഹിന്ദു ആയിട്ടുള്ള, അതും പൂജാരിയായിട്ടുള്ള, ക്ഷേത്രത്തിന്റെ അടുത്ത് പൂജ ചെയ്യുന്ന ഒരാളാണ് ഈ സുജിത്ത്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ. അയാൾക്ക് മേൽ അയാൾ ചന്ദനക്കുറിയൊക്കെ തൊട്ടതുകൊണ്ടുണ്ടായ അരിശമാണ് ഇത്തരത്തിൽ അദ്ദേഹത്തെ ദേഹോപദ്രവം ഏൽപ്പിക്കാനുണ്ടായ ഒരു കാരണമെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ആംഗിളിൽ ഇതിനെ കാണുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ശരിയാണോ? അങ്ങനെ ഈ ഒരു വിഷയത്തെ വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത്തരം പ്രവണതകളെ നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ടോ? എങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
ഇവിടെ മുഖ്യമായും നമ്മൾ പരിഗണിക്കേണ്ടത് സുജിത്ത് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. സുജിത്ത് അവിടെ നിസ്സഹായനായിരുന്നു. പോലീസുകാരുടെ മധ്യത്തിൽ ഏകനായി നിന്ന് പോരാടേണ്ട, അല്ലെ പോരാടാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു സുജിത്ത്. അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥര് വിവിധ ശശിധരൻ ഉൾപ്പെടെ, സുജിത്ത് മറ്റേ SI ഉൾപ്പെടെ, മുസ്ലിം മതത്തിൽ ഉൾപ്പെടെ പലരും ഉണ്ടായിരുന്നു. എല്ലാവരും പരസ്പരം മത്സരിച്ച് ആരാണ് നന്നായി സുജിത്തിനെ അടിക്കുന്നത് എന്നുള്ള മട്ടിലുള്ള പീഡനമായിരുന്നു, താടനമായിരുന്നു സുജിത്തിന് സഹിക്കേണ്ടി വന്നത്. അപ്പൊ ഇത് ഓരോരുത്തരും രാഷ്ട്രീയ കക്ഷികളാണെങ്കിലും വ്യക്തികളാണെങ്കിലും കുടുംബപരമായിട്ടാണെങ്കിലും അവരവരുടെ താല്പര്യത്തിന് വേണ്ടി ഈ വിഷയത്തെ എങ്ങനെ വിനിയോഗിക്കാമെന്നാണ് നോക്കുന്നത്. ഇവിടെ BJPയോട് അല്ലെങ്കിൽ സംഘപരിവാറിനോട് ആഭിമുഖ്യം പുലർത്തുന്ന ചില യൂട്യൂബ് ചാനലുകളാണ് പറയുന്നത് മുസ്ലിം SI ആണ് അടിച്ചത്, അടിച്ചത് പൂജാരി ആയതുകൊണ്ടാണ് അടിച്ചത് എന്നുള്ള വ്യാഖ്യാനം കേരളത്തിൽ ഇപ്പോൾ ഡെവലപ്പ് ചെയ്ത് വരുന്ന സാമൂഹിക സംഘർഷങ്ങളുടെ അന്തരീക്ഷത്തിൽ വേണം വിലയിരുത്താൻ. എങ്ങനെ എവിടെയെല്ലാം ഒരു ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാവോ, എവിടെയെല്ലാം മതപരമായ പോളറൈസേഷൻ ഉണ്ടാക്കാമോ, ആ പോളറൈസേഷൻ ഉണ്ടാക്കാൻ വേണ്ടി പിണറായി വിജയനും സംഘപരിവാറും മത്സരിക്കുകയാണ്. ശബരിമല തന്നെ ഏതെല്ലാം തരത്തിലുള്ള പൊസിഷൻ എടുത്തു നോക്കി. ശബരിമല ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇന്നലെ വരെ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റണം എന്ന് പറഞ്ഞ Pinarayi Vijayan all of a sudden Sabarimala Ayyappa Sangamam നടത്തുകയാണ്. ഇവിടെയൊക്കെ നമ്മൾ കാണുന്നത് കേരളത്തെ സംഘപരിവാർ അല്ലെങ്കിൽ BJPക്ക് ദാനം ചെയ്യാനുള്ള ഒരു രാഷ്ട്രീയ അജണ്ട ഇവിടെയുണ്ട്.
ഈ ഉദ്യോഗസ്ഥന്മാര് ഇദ്ദേഹത്തെ മർദ്ദിച്ചത് മതപരമായോ ജാതീയമായോ അല്ലാതെ പോലീസിന്റെ തനി ഗുണം കാണിച്ചു എന്ന് മാത്രം കണക്കാക്കിയാൽ മതി. അത് പൂജാരി ആയിരുന്നെങ്കിലും അല്ലെങ്കിലും ഈ പോലീസുകാർ തല്ലുമായിരുന്നു. അങ്ങനെ ഒരു ചുറ്റുവട്ടത്തിലാണ് കേരള പോലീസ് ഇപ്പം വളർന്നു വരുന്നത്. അപ്പൊ നമുക്ക് അത്ഭുതപ്പെടേണ്ടി വരും. ഇതുപോലെ തന്നെ പൂക്കോട് വെറ്റിനറി കോളേജിൽ വെറ്റിനറി മൃഗ വൈദ്യത്തിന് പഠിക്കുന്ന പിള്ളേര് ഒരു പയ്യനെ തല്ലിക്കൊന്നത്. ചിലപ്പോൾ ഈ പിള്ളേരൊക്കെ ഇവരുടെ മക്കളായിരിക്കും. ആരുടെ മക്കൾ? ഇവിടെ തല്ലാൻ കൂട്ടുനിന്ന മർദ്ദക വീരന്മാരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ സന്തതി പരമ്പരകളായിരിക്കും വെറ്റിനറി കോളേജിൽ പഠിക്കുന്നത്. അങ്ങനെ ഒരു തലമുറയെ വാർത്തെടുക്കാൻ CPM ബോധപൂർവം ശ്രമിക്കുന്നുണ്ട്. അതെല്ലാ ഡിപ്പാർട്ട്മെന്റിലും, NGOമാരുടെ ഇടയ്ക്കാണെങ്കിൽ, അധ്യാപകരുടെ ഇടയ്ക്കാണെങ്കിൽ, കോളേജ് അധ്യാപകരുടെ ഇടയ്ക്കാണെങ്കിൽ, ഡോക്ടർമാരുടെ ഇടയ്ക്കാണെങ്കിൽ, വക്കീലന്മാരുടെ ഇടയ്ക്കാണെങ്കിൽ, ഏതെല്ലാം തരത്തിൽ ഇവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു ചാവേർ പട പോലെ ഒരു വിഭാഗത്തെ എല്ലായിടത്തും വളർത്തിയെടുക്കുകയാണ്. ഇവിടെ ദൗർബല്യം എന്ന് പറയുന്നത് ഇവിടെ എതിർക്കേണ്ടത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ് അത് എതിർക്കാൻ പറ്റുന്നില്ല. ഈ അപകടം പോലും ചൂണ്ടിക്കാണിക്കാൻ ചില ചാനലുകളെങ്കിലും ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇത് തനി വർഗീയ വിഷമാണെന്നും സമൂഹത്തിൽ കലാപം ഉണ്ടാക്കാനാണ് എന്നും മനസ്സിലാക്കാനും അതിനെ തിരിച്ചറിയാനും അതിനെ പ്രതിരോധിക്കാനും ഇവർക്ക് കഴിയുന്നില്ല. അവിടെയാണ് തകരാറ്. ഇത് പറഞ്ഞ ചാനലുകാരനൊന്ന് ആലോചിക്കുക, എന്താ പറഞ്ഞത് ശ്രദ്ധിച്ച്. ആ ആ സുഡാപ്പി.
സുഡാപ്പിയാണ് എന്നാണ്.
അപ്പൊ അങ്ങനെ ആ ചാനൽ അങ്ങനെ ചിത്രീകരിക്കുക വഴി എന്താ സാധിക്കുന്നവര്? അങ്ങനെ ചിത്രീകരിക്കുക വഴി
അല്ല സാർ, ഇതില് ഒരു വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അഥവാ ഇത് SI ആയിട്ടുള്ള ഈ നുഹ്മാൻ അദ്ദേഹത്തിന് ഈ രീതിയിലുള്ള എന്തെങ്കിലും ഒരു സ്വഭാവമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഇപ്പൊ ഇദ്ദേഹത്തിന് പൂജാരിയാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തിനെ ആക്രമിച്ചത് എന്ന് പറയണമെങ്കിൽ കൃത്യമായിട്ടുള്ള തെളിവ് നിരത്തണം.
അല്ല, തെളിവുണ്ടെ പോലും പൂജാരി ആയതുകൊണ്ട് മാത്രം ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെയെങ്കിൽ ഇത്
അല്ല, പക്ഷെ അങ്ങനെ ഒരു തെളിവും നിരത്താണ്ട് വെറുതെ ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ആളുകൾ ഒരാൾക്ക് ഹിന്ദുവിനോടുള്ള വെറുപ്പാണ് അവിടെ കണ്ടത് എന്ന രീതിയിൽ പ്രചരിക്കുമ്പോൾ അത് സമൂഹത്തിൽ വലിയ രീതിയിലുള്ള അസ്വസ്ഥതകളാണ് സൃഷ്ടിക്കുക.
അല്ല, അത് ആ ചാനലിന്റെ സബ്സ്ക്രിപ്ഷൻ കൂട്ടാൻ ഉപകരിക്കും, ഹിന്ദു വർഗീയവാദികളെ പ്രോത്സാഹിപ്പിക്കും, നാളെ അവർക്ക് വേണ്ടിയുള്ള വളം ഇട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എത്ര തലത്തിൽ മാറി മാറി തല്ലിയിട്ടുണ്ട്. രാജനെ തല്ലിക്കൊന്ന ഉദ്യോഗസ്ഥന്മാരായിരുന്നു? നമ്മൾ പോലീസ് കസ്റ്റഡി മരണമെടുത്ത രാജനെ തല്ലിക്കൊന്ന കേസിലെ പ്രതികളാരായിരുന്നു? ജയറാം പടിക്കലും പുലിക്കോട് നാരായണനൊക്കെ അല്ലേ? അല്ലെങ്കിൽ ആ രാജന്റെ ജാതി നോക്കിയാണോ തല്ലിയത്? ഉദയകുമാറിനെ ഉരുട്ടിക്കൊന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരായിരുന്നു? ജാതി നോക്കിയാണോ ചെയ്തത്? അപ്പൊ ഇത് ജാതിയിലേക്ക് എല്ലാ പ്രശ്നങ്ങളെയും എല്ലാ സംഘർഷങ്ങളെയും എല്ലാ വ്യവഹാരങ്ങളെയും ജാതിയുടെ കള്ളുകളിലേക്ക് ഒതുക്കിയിടാൻ ആഗ്രഹിക്കുന്ന ഒരുപറ്റ ആൾക്കാരിവിടെ ഉണ്ടായിരിക്കുന്നു. അവര് നമ്മുടെ ശത്രുവാണ്. അത് തിരിച്ചറിയാൻ കുറച്ചെങ്കിലും പറ്റുന്നത് കോൺഗ്രസിനാണ്.
അതെ
കോൺഗ്രസ് തന്നെ മുൻകൈ എടുക്കണം. CPM അത് ഉപയോഗിക്കാൻ നോക്കുകയുള്ളൂ, പരിഹരിക്കാൻ നോക്കുകയില്ല.
തീർച്ചയായിട്ടും നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കേണ്ട, ജനങ്ങൾക്ക് വലിയ കരുതലായി തീരേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ അധികാര ദുർവിനിയോഗം കാണിച്ചുകൊണ്ട് ഇത്തരത്തിൽ നികൃഷ്ട ജീവികളെ പോലെ അല്ലെങ്കിൽ നരാധമന്മാരെ പോലുള്ള ജന്തുക്കളെ പോലെ പ്രവർത്തിക്കുന്നത് സമൂഹത്തിൽ വലിയ രീതിയിലുള്ള ആ സേനയ്ക്ക് തന്നെ, പോലീസ് സേനയ്ക്ക് തന്നെ വലിയ അപമാനം സൃഷ്ടിക്കുകയാണ് ഇത്തരത്തിൽ ഈ നുഹ്മാനെ പോലുള്ള മറ്റ്, അതേപോലെ തന്നെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ജന്തുക്കളാണ്, വെറും നരാധമന്മാരായിട്ടുള്ള സേനയിലെ ജന്തുക്കളാണ് ഇത്തരം പോലീസ് ഉദ്യോഗസ്ഥരെന്ന് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ആളുകൾ മുഴുവൻ പറഞ്ഞു കൊണ്ടിരിക്കുക. അതായത് മാന്യരായിട്ടുള്ള നിരവധി, നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട് സേനയിൽ. അവർക്കൊക്കെ കളങ്കം തീർക്കുകയാണ് ഇത്തരത്തിൽ ഈ നുഹ്മാനെ പോലുള്ള വെറും പരമജന്തുക്കൾ. അല്ലെ? അങ്ങനെ തന്നെയല്ലേ?
അവരുടെ നിശബ്ദതയാണ്, ഈ മാന്യന്മാരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ നിശബ്ദതയാണ് ഇത്തരം ഡ്രാക്കുള സ്റ്റൈലിൽ പ്രവർത്തിക്കുന്ന പോലീസുകാർക്ക് പ്രചോദനം നൽകുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, കോൺഗ്രസിന്റെ പ്രതിരോധം ഒരു പരിധിവരെ ശരിയാണ്. ഇവരുടെ വീടുകളിലേക്ക് പ്രകടനം നടത്തി നല്ല വലിയ പ്രക്ഷോഭം ആയിട്ടത് മാറി വരുന്നുണ്ട്. പക്ഷെ നാളെ അതിന് സഡൻ ബ്രേക്ക് ഇടാൻ ഇവർ നമ്മുടെ നേതാക്കന്മാർ തയ്യാറാകും. കാരണം പിണറായി വിജയനെ ഒരു പരിധി വിട്ട് ഉപദ്രവിക്കാൻ പാടില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ള കുറെ നേതാക്കന്മാരുണ്ട്. അതാരെന്നോ നമ്മിപ്പോ നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഇത് ഒരു കാര്യം കൂടെ ചെയ്യാം, കോൺഗ്രസിനും KSUവിനും ഒക്കെ ചെയ്യാവുന്നൊരു കാര്യമുണ്ട്. ഈ ഉദ്യോഗസ്ഥന്മാരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുണ്ട്, ഭാര്യമാർ ജോലി ചെയ്യുന്ന സ്കൂളുകൾ കാണും. അവരുടെ മുമ്പിൽ ഈ ഇവരുടെ ഫോട്ടോ, ഇവരെ സൂക്ഷിക്കുക, ഇവർ ഡ്രാക്കുളയുടെ സന്തതികളാണ് എന്നുള്ള പോസ്റ്റർ പതിക്കാൻ സാധിച്ചാൽ ഇവർ പഠിക്കുന്ന, ഇവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിന്റെ മുമ്പിൽ വേണം പതിക്കാൻ, എങ്ങനെ ഇരിക്കും എഫക്ട് എന്ന് ആലോചിച്ച് നോക്കി. അങ്ങനത്തെ സമരപരിപാടികൾ കോൺഗ്രസിന് ഡൈനാമിക് ആയിട്ടുള്ള സമരപരിപാടികൾ അറേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നലെ മാത്രമാണ് ഈ പോലീസുകാരുടെ യൂണിഫോം വേഷത്തിലിട്ട മാസ്ക് ധരിച്ച പോലീസുകാരെ കൊണ്ട് പ്രകടനം നടത്താൻ കോൺഗ്രസിന് തയ്യാറായത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം പ്രസിഡന്റായിരുന്നു, ഇടപെടാൻ പറ്റിയിട്ടില്ല. ഉണ്ടോ? VD Satheesan ഇതിനു മുമ്പ് ഇടപെടാൻ പറ്റിയോ? ഇപ്പോഴാണോ ഇതൊക്കെ അറിയുന്നത്? VD Satheesan വന്ന പുറകെ രമേശ് വരുന്നു, ഇപ്പോഴാണോ അറിയുന്നത്? ഇത് 2 വർഷം മുമ്പുണ്ടായ സംഭവമല്ലേ? അതിന്റെ അർത്ഥം സംഘടനാ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ABCD അറിയത്തില്ലാത്ത ഒരു പറ്റം നേതാക്കൾ ഇവിടെ കാത്തിരിക്കുന്നു. അവരാണിതിനെ നയിക്കുന്നത്, അവരാണിതിനെ നിയന്ത്രിക്കുന്നത്. ആ ദൗർബല്യം, പ്രതിപക്ഷത്തിന്റെ ആ ദൗർബല്യം സാമാന്യം നന്നായി മാർക്സിസ്റ്റ് പാർട്ടി മുതലെടുക്കുന്നു. ഇവിടെ ഒന്നൂടെ നോക്കിയോ, എല്ലാ തരത്തിലുള്ള ഗുണ്ടകൾ ജാമ്യം കിട്ടുന്നതിന് കുഴപ്പമുണ്ടോ? ഏതെങ്കിലും ഗുണ്ടകളെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജയിലിൽ അടച്ചാൽ, കോടതി ശിക്ഷിച്ച് ജയിലിൽ അടച്ചാൽ അവർക്കെല്ലാം പരോള് കിട്ടുന്നതിന് പ്രശ്നമില്ല. അവരെ താലോലിക്കാനാണ് വരുന്നത്. അങ്ങനെ ഒരു കൾച്ചർ, റൗഡിസത്തെ ഹീറോയിസമാക്കി മാറ്റുന്ന കൾച്ചർ പോലീസിലുണ്ട്. ഒരു വാചകം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ റവാഡ ചന്ദ്രശേഖരൻ ചാർജ് എടുത്തു കഴിഞ്ഞ ഉടനെ ഒരു വലിയ പ്രസ്താവന വന്നു.
ഗുണ്ടകൾ പോലീസിന്റെ കൂട്ട് ക്രമസമാധാനം കയ്യിലെടുത്താൽ പോലീസിന് ഗുണ്ടകളാകേണ്ടി വരും എന്ന് നമ്മുടെ DGPക്ക് തന്നെ പറയേണ്ടി വന്നു. ശ്രദ്ധിച്ചിട്ടുണ്ടോ ആ വാക്ക്? ഗുണ്ടകൾ പോലീസിന്റെ പണിയെടുക്കാൻ പോയാൽ പോലീസിന് ഗുണ്ടകളായി പ്രവർത്തിക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് അങ്ങനെ നൽകി. തീർച്ചയായിട്ടും ഇവിടെ എന്താ സംഭവിച്ചത്? പോലീസ് ഗുണ്ടകളായിട്ട് പെരുമാറി. അങ്ങനെ പെരുമാറുമ്പോൾ തീർച്ചയായിട്ടും പൊതുജനങ്ങൾക്ക് പോലീസായിട്ട് പെരുമാറാനുള്ള അവകാശമുണ്ട്. ഇവരെ അവർ അറസ്റ്റ് ചെയ്യാൻ, വിലങ്ങ് വെക്കാൻ, ഇവരെ ഡ്രസ്സ് അഴിച്ച് ജയിലിലേക്ക് കൊണ്ടുപോകാൻ, പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ ഉള്ള അവകാശം ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ടും കിട്ടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തന്നെയായിരിക്കണം റവാഡ ചന്ദ്രശേഖരൻ പറഞ്ഞത്.
എന്തായാലും സാറേ, ഞാൻ അവസാനമായിട്ടൊരു കാര്യം കൂടി പറയാം. ഇപ്പൊ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ഇനി നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാക്കി മാറ്റണം. അതായത് നാട്ടിലിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ശാന്തിക്കാരനായിട്ടുള്ള യൂത്ത് കോൺഗ്രസ്സുകാരായിട്ടുള്ള സുജിത്തിനെ ആക്രമിച്ചത്, അതിലും ക്രൂരമായ രീതിയിൽ ഈ നരാധമന്മാരായിട്ടുള്ള പോലീസ് സേനയ്ക്ക് അപമാനം സൃഷ്ടിച്ച ഇത്തരം പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം സോഷ്യൽ മീഡിയയിൽ പലരും പല ആഹ്വാനങ്ങളും നടത്തുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പൊതുസമൂഹം തന്നെ ഇത്തരത്തിലുള്ള പല പോലീസ് ഉദ്യോഗസ്ഥരുടെയും പെരുമാറ്റത്തിൽ അനുഭവിച്ച ഇത്തരം പെരുമാറ്റം അനുഭവിച്ച ആളുകളാണ് എന്നുള്ളത് കൊണ്ടാണ് എന്ന് തോന്നുന്നു.
അല്ല, പൊതുസമൂഹം ഈ പോലീസുകാരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് തൃക്കൂർ എന്ന് പറഞ്ഞ സ്ഥലം, തൃശ്ശൂർ ജില്ലയിലെ ഒറ്റപ്പെട്ട സ്ഥലമാണ് തൃക്കൂര്, ഒരു തനി ഗ്രാമീണ അന്തരീക്ഷം. അവിടെ പോലും സമരം ചെയ്യാൻ തന്നെ യൂത്ത് കോൺഗ്രസുകാർക്ക് ജനങ്ങൾ പിന്തുണ നൽകുക ചെയ്ത് ജനങ്ങൾ ഫുൾ സപ്പോർട്ട് കൊടുത്തു. അത് ആദ്യമായിട്ടുണ്ടാകുന്നൊരു സംഭവം ഇത്. മറ്റത് വഴി തടഞ്ഞ് പിക്കറ്റിംഗ് ഒക്കെ നടത്തി കഴിഞ്ഞാൽ ജനങ്ങൾ എതിരാകുക പതിവ്. ഇവിടെ അതങ്ങനെയല്ല സംഭവിച്ചത്, തൃക്കൂർ സംഭവിച്ചത്. തൃശ്ശൂർ ജില്ലയിൽ തന്നെ തൃക്കൂരും. പിന്നെ ഇതിന്റെ പൊളിറ്റിക്കൽ ഫാൾ ഔട്ട് എന്താണെന്ന് കൃത്യമായിട്ട്
പക്ഷെ ഇതിനെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ അതിൽ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ തോന്നുന്നു. അതായത് ഇതിനൊരു രാഷ്ട്രീയ വിഷയമായിട്ടുള്ള ഒരു സംഗതിയെ, ഒരു അധികാര ദുർവിനിയോഗത്തിന്റെ ഒരു പ്രശ്നമായിട്ടുള്ള ഒരു സംഗതിയെ മതകലഹമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ചില മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഇറങ്ങിത്തിരിക്കുന്നു എന്ന് പറയുന്നത് വളരെ സങ്കടകരമായിട്ടുള്ള, അതായത് ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ അതേ മനോഭാവമുള്ള ആളുകളാണ് ഇത്തരത്തിൽ പ്രചരിപ്പിക്കുന്ന ആളുകളെന്ന് നമുക്ക് പറയേണ്ടി വരില്ലേ?
എങ്ങനെയാണെങ്കിലും തങ്ങൾക്കും ചോര കുടിക്കണം എന്നാഗ്രഹിക്കുന്ന മാധ്യമപ്രവർത്തകരുണ്ട്. അവർ തന്നെയാണ് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. അത്തരം ശക്തികളെ എതിർക്കണമെങ്കിൽ ഇപ്പുറത്ത് സമാധാനത്തിന്റെ മാർഗം പറയാൻ പറ്റുന്ന, തീർച്ചയായിട്ടും നേരിടാൻ പറ്റുന്ന, അല്ലെ ഇങ്ങോട്ട് ആക്രമണം വന്നാൽ അതിനെ ഗാന്ധിയൻ മോഡലിൽ തന്നെ നേരിടാൻ പറ്റുന്ന ലീഡർഷിപ്പ് ഇപ്പുറത്ത് പ്രതിപക്ഷത്ത് പ്രത്യേകിച്ചും കോൺഗ്രസിനുണ്ടായാൽ അതിന്റെ വ്യത്യാസം അറിയും. ഇത് രണ്ടു കൂട്ടരും ഒരുപോലെയാ. സംഘപരിവാറിന്റെ പ്രവർത്തനവും CPM-ന്റെ പ്രവർത്തനവും ഒരുപോലെയാ. കൂടുതൽ അടിക്കുന്നവനെ, കൂടുതൽ കൊലപാതകം ചെയ്യുന്നവനെ, അവരൊക്കെ ഹീറോ ആയവർക്ക്.
അവരാണ് ഹീറോ. അങ്ങനെ ഒരു കൾച്ചറിലേക്ക് കേരള രാഷ്ട്രീയത്തെ വളർത്തിയെടുക്കുന്ന വളരെ ആ ദുര്യോഗമാണ് നമ്മളിപ്പോൾ ഇന്ന് ഫേസ് ചെയ്യുന്നത്.
എന്തായാലും അവരോട് ഇത്തരത്തിലൊരു ശാന്തിക്കാരനായതുകൊണ്ട്, ഒരു ഹിന്ദു ആയതുകൊണ്ട്, ചന്ദനക്കുറി കണ്ടതുകൊണ്ടാണ് ഈ SI Nuhman എന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ക്രൂരമായ രീതിയിലുള്ള മർദ്ദനം, ആക്രമണം സുജിത്തിന് നേരിട്ടതെങ്കിൽ വെറുതെ ആരോപണം ഉന്നയിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, തെളിവ് കൊണ്ടുവരൂ എന്നാണ് അത്തരത്തിലുള്ള മാധ്യമപ്രവർത്തകരോടും ഇത് പ്രചരിപ്പിക്കുന്ന ആളുകളോടുമായിട്ട് പറയാനുള്ളത്. അല്ലാതെ വെറുതെ നിങ്ങൾ അനാവശ്യമായിട്ട് ഹിന്ദു മുസ്ലിം ചേരിതിരിവ് സൃഷ്ടിച്ച് ഈ നാട്ടിലെ മതമൈത്രിയെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾ വളരെ കൃത്യമായിട്ട് അതിനെതിരെ പ്രതിരോധം സൃഷ്ടിക്കുമെന്നും കൂടിയാണ് പറയാനുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ ഇത്രയും സംസാരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് സാർ. ഞാൻ അവസാനമായിട്ട് സാറിനകത്ത് ഒറ്റ കാര്യം കൂടി ചോദിക്കാം. ഇവിടെ സുധാകരനെ പോലെ വീര്യമുള്ള ഇത്തരം സംഭവങ്ങളൊക്കെ വരുമ്പോൾ ശക്തമായിട്ട് പ്രതികരിക്കാൻ ശേഷിയുള്ള ഒരു നേതാവ് നിലവിൽ കോൺഗ്രസിൽ ഇല്ലേ എന്ന് തോന്നിപ്പോകുന്നില്ലേ?
കോൺഗ്രസിൽ നേതാക്കന്മാരില്ലാഞ്ഞിട്ടല്ല, ഇതിനൊക്കെ ശക്തമായി നേരിടാൻ പറ്റുന്ന ഇഷ്ടം പോലെ നേതാക്കന്മാർ കോൺഗ്രസിലുണ്ട്. പക്ഷെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പിണറായി വിജയനുമായിട്ടുള്ള ചില അവിഹിത ബന്ധങ്ങളുടെ പേരിൽ, അവിഹിത കച്ചവടം എന്ത് വേണേ പറഞ്ഞു, അവിഹിത ബന്ധങ്ങളുടെ പേരിൽ, കൂട്ടുകെട്ടുകളുടെ പേരിൽ പിണറായി വിജയന്റെ ഗവൺമെന്റ് ഇത് എതിർത്താൽ ഈ സംഭവത്തെ വലിയ കൂടുതൽ വളർന്നാൽ പിണറായി വിജയനിലേക്കാണ് ചെന്നുകൊള്ളുന്നത്. അയാളാണ് പോലീസ് മന്ത്രി അല്ലേ? പിണറായിയാണ് പോലീസ് മന്ത്രി. അപ്പൊ ഇതിന്റെ ആത്യന്തികമായ കണക്ക് പറയേണ്ട ആൾ പിണറായിയാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ ആഗ്രഹിക്കാത്ത നേതാക്കള് ഇപ്പുറത്തുണ്ടെങ്കിൽ ഇതും ഇതിലപ്പുറം സംഭവിക്കും.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി രാജ്മോഹൻ സാർ.